കഴിഞ്ഞ ദിവസം ട്രാവൽസ് നടത്തുന്ന ഒരാൾ ഇവിടെ വരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു തകർച്ചയെക്കുറിച്ച് സംസാരിക്കലായിരുന്നു ലക്ഷ്യം. സംസാരത്തിനിടയിൽ അയാൾ വിതുമ്പുന്നുണ്ട്. ഭൂതകാലത്തെ പ്രതാപകാലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വാചാലമാകുന്നുണ്ട്. ഇപ്പോൾ അതേ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ട്രാവൽസിലേക്ക് എത്തുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം തൊണ്ണൂറ്റി ഒമ്പത് തവണ അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നുണ്ടെന്ന് കേട്ടപ്പോൾ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. തൊണ്ണൂറ്റൊമ്പത് അസ്മാഉൽ ഹുസ്ന ഒരു ദിവസം ചെല്ലണമെങ്കിൽ എത്ര സമയം അതിനുവേണ്ടി ചെലവഴിക്കണം. നമ്മൾക്ക് അദ്ദേഹത്തോട് ഓർമ്മപ്പെടുത്തി, ജീവിതത്തിൽ എവിടെയോ നിങ്ങൾക്ക് നല്ലൊരു വിജയത്തിൻ്റെ കവാടങ്ങൾ നിങ്ങളുടെ സമീപത്തെത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് തുറക്കാനുള്ള വഴികളാണ് നിങ്ങൾ ഈ ചൊല്ലുന്ന അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കാണാതെ പഠിച്ചവർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട്, ശബ്ദം കേൾക്കുന്നവരോട്, അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകാൻ പാടില്ല. അത് നിർബന്ധമാണെന്ന രൂപത്തിൽ തന്നെ നമ്മൾ കാണാതെ പഠിച്ച് ജീവിതത്തിലേക്ക് ചേർത്ത് വച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകുകയും ഖൈറിൻ്റെ വാതായനങ്ങൾ നമുക്ക് മുമ്പ് തുറന്നു കിട്ടാൻ കാരണമാകുകയും ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.